കടലുണ്ട്, പിന്നെ കൊയലപ്പുണ്ട്, അതുണ്ട്, ഇതുണ്ട്, പിന്നെ നുറുക്ക് ഐറ്റംസുകളുണ്ട്. ഇതെന്ത് പൊടിയാ? ചമ്മന്തി പൊടിയാ?
ഇത് മാത്രം.
ഇതെന്ത് പൊടിയാ? ആ, ഇഡ്ഡലി പൊടി ഉണ്ട്. വേറെ എന്താ ഇവിടെ സ്പെഷ്യൽ ഉള്ളത്?
ഇവിടെ ടൊമാറ്റോ മുറുക്ക്,
ആ, ടൊമാറ്റോ നുറുക്ക്, പിന്നെ ഇതെന്താ പറയും, ഇത് അച്ചപ്പം, അച്ചപ്പം നുറുക്കുകൾ ഐറ്റംസുകൾ ഇതൊക്കെ.
ടൊമാറ്റോ മുറുക്ക്, പിന്നെ തക്കാളി ലൈസ്.
പിന്നെ തക്കാളി ലൈസ് കാര്യങ്ങൾ, ഇതെന്താ ഇതുണ്ട്, നുറുക്ക് ഐറ്റംസുകൾ, നുറുക്ക് ഐറ്റംസുകൾ, കായവറവുണ്ട്.
സാമ്പിളില്ലേ ഇവിടെ?
എന്താ കായവറവ് ഇവരുടെ പേരിൽ തന്നെയാണ്, എം എം ആർ എസ് ആട്ടോ, എം ആർ എസ്. പിന്നെ കടല, പിന്നെ റവ കിട്ടിയിട്ടാ, Radhakrishnan കിട്ടിയിട്ടാ. നമ്മളെ നമസ്കാരം. അപ്പോൾ നമ്മളെ ചാനലിൽ ഒന്ന് പരിചയപ്പെടുത്താൻ വെച്ചിട്ടാണ് നിങ്ങളുടെ ഷോപ്പ്. അപ്പോൾ നമ്മുടെ കുറച്ച് കസ്റ്റമറൊക്കെ ഉണ്ട്, നമ്മുടെ പരിചയക്കാരൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ വിളിക്കുകയാണെങ്കിൽ ആ അല്ല, മലപ്പുറത്തേക്ക് കൊണ്ടോട്ടേക്ക് എല്ലായിടത്തേക്കും സാധനം പോകണമെന്നാണ് Radhakrishnan പറയണത്.
മലപ്പുറം കൊണ്ടോട്ടേക്ക് സാധനം
ഒരു മുതലാളിയാണ്. നമസ്കാരം, ഞാനിപ്പോൾ Palakkad കേട്ടോ. ഞാൻ വന്നപ്പോൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങാനായിട്ട് ഒരു ബേക്കറി കടയിൽ കണ്ട്. അപ്പോൾ അത് അവിടെ അവിടെ നിർമ്മിക്കുന്ന ബേക്കറി കടയാണ്, മിച്ചർ ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടാം. ഹോൾസെയിലായിട്ട് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഷോപ്പ് ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് മഞ്ഞക്കുളത്ത് നിന്ന് മാർക്കറ്റ് റോഡാട്ടോ. ഇത് മഞ്ഞക്കുളം റോഡ് മുതൽ മഞ്ഞ മാർക്കറ്റ് പോണ റോഡാട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ പേര് M M S R banana chips കേട്ടോ. HALWA കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വലിയ ഷോപ്പാണ്. അത്യാവശ്യം സാധനങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട് അവർ. ഹോൾസെയിലാണ് കൂടുതൽ. നമുക്ക് ഷോപ്പിൽ കയറിയിട്ട് വിശേഷമൊക്കെ ചോദിക്കാം. ഷോപ്പിലത് ഫുള്ള് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇരിക്കുന്നുണ്ട് കണ്ടോ. ഫുള്ള് പാക്കിങ്ങും കാര്യങ്ങളും നമുക്ക് ഹോൾസെയിലായിട്ട് കടക്കാർക്ക് കൊടുക്കാനതും പാർട്ടിക്ക് പരിപാടിക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഫുൾ സെറ്റിലാണ് ഇരിക്കുന്നത് കണ്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ വിളിച്ച് പറഞ്ഞാൽ ഡെലിവറി ചെയ്യും. ഡെലിവറി കൊടുക്കൂലേ നിങ്ങൾ? ആ, Palakkad മാത്രമേ ഡെലിവറി എല്ലായിടത്തും ഉണ്ടോ? ആ, ഇത് ഇത് ഇവരെന്നെ സാധനം. ഇതിൻ്റെ പേരെന്താ? പൊട്ടറ്റോ ചിപ്സാ. ആ, പൊട്ടറ്റോ ചിപ്സ് സെറ്റായിട്ട് ഇപ്പോൾ പാക്കിങ് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇതാണ് അതുപോലെ പാക്കിങ് നടക്കുന്നത്. ഇവരെ റാക്ക് കാര്യങ്ങളൊക്കെ കണ്ടോ, ഫുള്ള് സെറ്റിങ്ങാണ് കണ്ടോ. റാക്കിൽ ഫുള്ള് അറേഞ്ച് ചെയ്തിട്ടുണ്ട് സാധനം ഉണ്ടാവും. മിക്സറുകൾ, അതുപോലെ ചിപ്സുകൾ, പിന്നെ ഇതുണ്ടോ ഇവിടെ ഐറ്റംസുകൾ എത്ര ആവശ്യമുണ്ടെങ്കിലും. ബനാന ചിപ്സ് ഉണ്ട് കണ്ടോ. ഇത് ബനാന ചിപ്സിൻ്റെ പാക്കറ്റ് ഉണ്ടോ കണ്ടോ. പ്രൈസൊന്നും ഞാൻ ഇതിൽ പറയണില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അവർ നിങ്ങൾക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. കാരണം പ്രൈസ് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും, മറ്റുള്ള ഷോപ്പുകാർക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഹോൾസെയിൽ ആവശ്യക്കാർക്കൊക്കെ ബൾക്കായിട്ട് ഇവിടുന്ന് ഡെലിവറി തരും. Palakkad ആണ്. അപ്പോൾ അവർ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ എല്ലായിടത്തേക്കും ഡെലിവറി കൊടുക്കണ്ട?
പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അവർ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരെങ്ങനെ?
എൻ്റെ പേര് ശ്രീനി. ആ അയ്യപ്പൻ.
ശ്രീ ശ്രീനി. ആ, ശ്രീനേട്ടനാണ് ഇത് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. സ്വന്തം കട?
ഇതിൻ്റെ ഓണറിൻ്റെ പേര് Radhakrishnan.
ഏ
ഓണറിൻ്റെ പേര് Radhakrishnan.
ആ, നമ്മുടെ ഓണറിൻ്റെ പേര് രാധാകൃഷ്ണേട്ടനാണെന്നാണ്. അപ്പോൾ ഇവരോട് ഇവരെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതിട്ടാ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഡെലിവറി കൊടുക്കൂലേ?
ചിപ്സ് നൂറ്റമ്പത്.
ആ, അപ്പോൾ എല്ലാ കാര്യത്തും എല്ലാ ഡെലിവറി ഇവിടുന്ന് കിട്ടും. എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇവരെ നമ്പർ കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കുന്നുണ്ട്, ലൊക്കേഷൻ കാര്യങ്ങൾ വെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്നവർ ഇവരെ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. മുബിയും ഞങ്ങളെ കുട്ടിയൊക്കെ സാധനങ്ങൾ കുറച്ച് എടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന സാധനം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടതൊക്കെ ഞങ്ങളെടുത്ത സാധനങ്ങളാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബൾക്ക് സാധനങ്ങളോ ഹോൾസെയിൽ ഐറ്റംസോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവരെ ഹോൾസെയിലായിട്ട് ഒരു ബോർഡ് മേതാണ്, ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പാണ്. റീറ്റെയിൽ ആവശ്യക്കാർക്കും ഹോൾസെയിൽ ആവശ്യക്കാർക്കും ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. കൂടുതൽ വിവരങ്ങളൊക്കെ ഇവരെ വിളിച്ചാൽ അവർ പറഞ്ഞുതരും. Okay, bye. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതെന്താണ് ശർക്കരപ്പേരിയ? ഇതാണ് ശർക്കരപ്പേരിയ. ഈ സാധനം എന്താ? പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. കടലുണ്ട്, കടലുണ്ട്, പിന്നെ കൊയലപ്പുണ്ട്, അതുണ്ട്, ഇതുണ്ട്, പിന്നെ നുറുക്ക് ഐറ്റംസുകളുണ്ട്. ഇതെന്ത് പൊടിയാ? ചമ്മന്തി പൊടിയാ?
ഇത് മാത്രം.
ഇതെന്ത് പൊടിയാ? ആ, ഇഡ്ഡലി പൊടി ഉണ്ട്. വേറെ എന്താ ഇവിടെ സ്പെഷ്യൽ ഉള്ളത്?
ഇവിടെ ടൊമാറ്റോ മുറുക്ക്,
ആ, ടൊമാറ്റോ നുറുക്ക്, പിന്നെ ഇതെന്താ പറയുക, ഇത് അച്ചപ്പം, അച്ചപ്പം നുറുക്കുകൾ ഐറ്റംസുകൾ ഇതൊക്കെ.
ടൊമാറ്റോ മുറുക്ക്, പിന്നെ തക്കാളി ലൈസ്.
പിന്നെ തക്കാളി ലൈസ് കാര്യങ്ങൾ, ഇതെന്താ ഇതുണ്ട്, നുറുക്ക് ഐറ്റംസുകൾ, നുറുക്ക് ഐറ്റംസുകൾ, കായവറവുണ്ട്. എന്താ കായവറവ് ഇവരെ പേരിൽ തന്നെയാണ്. എം എം ആർ എസ് ആട്ടോ, എം ആർ എസ്. പിന്നെ കടല, പിന്നെ നുറുക്ക്, നെയ്യപ്പം. ഇത് നിങ്ങളുടെ സ്പെഷ്യലാ? ഏ ഇത് ടൊമാറ്റോ നുറുക്ക്. ആ, ടൊമാറ്റോ നുറുക്കാട്ടത്. ഇത് ഇവരിവിടെ പാക്ക് ചെയ്യുന്നത് തന്നെയാണ്. ഇത് ലൈസ് ഇട്ടാ. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഡെലിവറി തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് നേരിട്ട് വന്ന് വാങ്ങാം, ഒക്കെ ചെയ്യാം. ഓക്കെ, ഇതുപോലെ ഇതിപ്പോൾ ഡെലിവറി ഉള്ളതല്ലേ? ഇത് എവിടേക്കുള്ള ഡെലിവറി?
ചിപ്സ് നൂറ്റമ്പത്.
ഏ ഇതെവിടേക്കുള്ള?
അത്
ഇതെവിടേക്ക് പോകണ ആളാണ് ഈ ഡെലിവറി കൊടുക്കുക?
ഇത് ഷൊർണൂർ, ഷൊർണൂർ.
ഷൊർണൂർക്കുള്ള ഡെലിവറി ആട്ടത്. ഇത് അവരാവശ്യപ്പെട്ടിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് കയറ്റി വിടേ വേണ്ടുള്ളൂ കണ്ടോ.
നൂറ്റമ്പത് റുപ്യ ചിപ്സ് ഒരു കിലോ മിച്ചർ നൂറ്റമ്പത്, കുരുമുളക് മുറുക്ക്.
അപ്പോൾ കേടുവരാതെ സാധനം അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംവിധാനവും അവർ ചെയ്തു തരും. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ലൊക്കേഷൻ നേരിട്ട് വന്ന് വാങ്ങണമെങ്കിൽ നേരിട്ട് വാങ്ങാം. വരുമ്പോൾ ജൂമീസ് വേൾഡിൽ കണ്ടിട്ട് വാങ്ങ വിളിക്കണത് പറഞ്ഞാൽ, നമ്മളെ ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഇന്ന് കൊടുക്കുമോ? ഏ ആ, Jumi's world കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബിനൊക്കെ കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
ഓ ഓക്കെ.
ഏ
ഇതാണ് ഓണർ.
Radhakrishnan.
ആ, നമ്മുടെ ഓണറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, രാധാകൃഷ്ണനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നമസ്കാരം. അപ്പോൾ നമ്മളെ ചാനലിൽ ഒന്ന് പരിചയപ്പെടുത്താൻ വെച്ചിട്ടാണ് നിങ്ങളുടെ ഷോപ്പ്. അപ്പോൾ നമ്മുടെ കുറച്ച് കസ്റ്റമറൊക്കെ ഉണ്ട്, നമ്മളെ പരിചയക്കാരൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ വിളിക്കുകയാണെങ്കിൽ ആ എല്ലാം മലപ്പുറത്തേക്ക് കൊണ്ടോട്ടിക്ക് എല്ലായിടത്തേക്കും സാധനം പോകണ്ടെന്നാണ് രാധാകൃഷ്ണേട്ടൻ പറയണത്.
മലപ്പുറം കൊണ്ടോട്ടേക്ക് സാധനം
ഒരു മുതലാളിയാണ്. അപ്പോൾ നിങ്ങളുടെ എങ്ങനെയൊക്കെയാണ് ഞാൻ നമ്മുടെ ഭാഗങ്ങൾക്കൊക്കെ പോകണ്ടില്ലേ?
എല്ലാവരും പോകണ്ട,
ആ, പട്ടാമ്പി പട്ടാമ്പി ഭാഗത്തേക്കും കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകണ്ട?
കോഴിക്കോടൊക്കെ പോകണ്ട.
ആ, എല്ലാ ഭാഗത്തേക്കും സാധനം പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. കുറേ വർഷങ്ങളായിട്ടുള്ള ഷോപ്പല്ലേ? ആ, കുറേ വർഷങ്ങളായിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ എന്തായാലും ഇവരെ നിങ്ങളുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ വ്യൂവേഴ്സൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ.
ഷൊർണൂർ, പെരിന്തൽമണ്ണ.
ഓക്കെ, അവർക്ക് ഡിസ്കൗണ്ട് സ്പെഷ്യലൊക്കെ കൊടുത്താൽ അവർ വീണ്ടും വന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thanks of all. ബേക്കറിയുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇതൊന്ന് അതിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ സബ്സ്ക്രൈബറിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ആ, അതായത് തക്കാളി മുറുക്കാണ് ഫേവറേറ്റ് ഐറ്റംസ് ആണ്.
ആ
ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, നാച്ചുറൽ ഫുഡാണ്.
ആ ആ ഇതിപ്പോൾ എല്ലാ മാർക്കറ്റിലും കിട്ടാൻ തുടങ്ങിയിരിക്കണം അതോ നിങ്ങൾ ഫസ്റ്റ് ആ നിങ്ങൾ തന്നെയാണോ ഇത് സ്റ്റാർട്ട് ചെയ്തത്?
നിങ്ങൾ വേണമെങ്കിൽ ഇത് കഴിച്ച് നോക്കാം. നല്ല മാർക്കറ്റ്, നല്ല മാർക്കറ്റാണ്. ഇതിപ്പോൾ നമ്മൾ പരമാവധി ഇത് റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നത്.
ആണല്ലോ, ഇത് നിങ്ങൾ തന്നെയാണോ സ്റ്റാർട്ട് ചെയ്തത്? വേറെ ആർക്കാരും കൊടുക്കണ്ട?
അത് ഇത് നമ്മളിപ്പോൾ കർണാടകയിൽ മാത്രം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ Palakkad നമ്മൾ മാത്രം ഇപ്പോൾ ഇത് ആഡ് ചെയ്യുന്നു.
ആ ആ അപ്പോൾ ഇത് തക്കാളി തക്കാളി ചിപ്സ് അല്ലേ?
തക്കാളി മുറുക്ക്.
തക്കാളി നുറുക്ക് അല്ലേ? നുറുക്ക്.
ആ ആ.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ബൾക്ക് ക്വാണ്ടിറ്റി ഇവിടെ ഡെലിവറി ചെയ്ത് തരും കേട്ടോ. ഓൾ കേരള ഡെലിവറിയാണ്. ഓക്കെ, ഓൾ കേരള അല്ലേ?
ഓക്കെ.
ഓൾ തമിഴ്നാടുണ്ട്, ഓൾ കേരള തമിഴ്നാട്. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ മെൻഷൻ ചെയ്യാം. ഓക്കെ, എം എസ് ആറിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഈ ടൊമാറ്റോ ചിപ്പ് നുറുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിലൊന്നും എത്തിയിട്ടില്ല തോന്നുന്നത്. നല്ല ഡിമാൻഡുള്ള ഐറ്റംസാണ്. താല്പര്യക്കാരൊക്കെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. സ്പെഷ്യൽ സാധനമാണ് അവരുടെ.